അതിജീവിതയെ അധിക്ഷേപിച്ച കേസിൽ രാഹുൽ ഈശ്വറിനെ തെളിവെടുപ്പിനു ശേഷം തിരുവനന്തപുരം എആർ ക്യാമ്പിലേക്ക് മാറ്റി. വൈദ്യപരിശോധനയ്ക്കായി തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലേക്കും തുടർന്ന് കോടതിയിൽ ഹാജരാക്കാനുമാണ് പോലീസ് നീക്കം. വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ദസ്ന സുരേഷ് ഉണ്ട്. ദസ്ന, എആർ ക്യാമ്പിൽ എത്തിച്ച ഇപ്പോൾ രാഹുൽ ഈശ്വർ എആർ ക്യാമ്പിൽ തന്നെയാണോ ഉള്ളത്? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദൃശ്യ സൂചിപ്പിച്ചതുപോലെ തന്നെ അതിജീവിതയെ അധിക്ഷേപിച്ച സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഈ AR ക്യാമ്പിൽ തന്നെ രാഹുൽ ഈശ്വർ തുടരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്പസമയത്തിനകം വൈദ്യപരിശോധനയ്ക്ക് വേണ്ടി ഈ രാഹുൽ ഈശ്വറിനെ പുറത്തേക്കിറക്കും. ജനറൽ ഹോസ്പിറ്റലിലേക്കായിരിക്കും വൈദ്യപരിശോധനയ്ക്ക് വേണ്ടി ഇറക്കുക. തുടർന്ന് കോടതിയിൽ ഹാജരാക്കുമെന്ന് തന്നെയാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഇത്തരത്തിൽ അതിജീവിതയെ അധിക്ഷേപിച്ചുകൊണ്ട് വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ഇത്തരത്തിലൊരു പ്രചരണം നടന്നത്. ഇന്ന് ഈ AR ക്യാമ്പിൽ നിന്ന് ഇന്ന് പുലർച്ചെ അതായത് കോടതിയിലേക്ക് ഹാജരാക്കുവാൻ കൊണ്ടുപോകുന്ന സമയത്തിന് മുന്നോടിയായി ശാസ്ത്രീയ തെളിവുകൾ ഉൾപ്പെടെ ശേഖരിച്ചിരുന്നു എന്നത് തന്നെയാണ്. ഈ ലാപ്ടോപ്പ് അടക്കം കണ്ടെത്തേണ്ടതുണ്ടായിരുന്നു. അങ്ങനെ രാഹുൽ ഈശ്വറിൻ്റെ വീട്ടിലെത്തി ലാപ്ടോപ്പ് ഉൾപ്പെടെ കണ്ടെത്തുമ്പോഴും മാധ്യമങ്ങളോട് വലിയ രീതിയിൽ പ്രതികരണം നടത്താൻ രാഹുൽ ഈശ്വർ ശ്രമിക്കുന്നുണ്ടായിരുന്നു. കെട്ടിച്ചമച്ച കേസാണ്, ഇത്തരത്തിൽ അതായത് ഭരണഘടനയെ വെല്ലുവിളിച്ചുകൊണ്ട് നടത്തുന്ന ഒരു കേസാണ്, ഇത്തരത്തിൽ കേസെടുക്കേണ്ട യാതൊരു തരത്തിലുള്ള ആവശ്യവുമില്ല എന്നതുൾപ്പെടെയാണ് രാഹുൽ ഈശ്വർ മുന്നോട്ട് വയ്ക്കുന്ന വാദം എന്നത് തന്നെയാണ് ദൃശ്യ. എന്തായാലും അല്പസമയത്തിനകം ഈ രാഹുൽ ഈശ്വറിനെ വൈദ്യപരിശോധനയ്ക്ക് വേണ്ടി കൊണ്ടുപോകുന്നതിന് വേണ്ടി ട്രെയിനിങ് AR ക്യാമ്പിൽ നിന്ന് പുറത്തിറക്കും. അതിനുശേഷമായിരിക്കും കോടതിയിൽ ഹാജരാക്കുക എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇപ്പോഴും രാഹുൽ ഈശ്വറിന്റെ വാദത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്നത് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. എന്തായാലും അല്പസമയത്തിനകം പുറത്തേക്ക് കൊണ്ടുവരുമെന്നത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ദൃശ്യ.
ദസ്ന സുരേഷാണ് വിവരങ്ങൾ നൽകിയത്. അതിജീവിതയെ അധിക്ഷേപിച്ച കേസിലാണ് രാഹുൽ ഈശ്വറിനെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. ഇന്ന് പൗഡിക്കോണത്തെ വീട്ടിൽ തെളിവെടുപ്പ് നടത്തുകയും വീട്ടിൽ നിന്ന് ലാപ്ടോപ്പ് പിടിച്ചെടുക്കുകയും ചെയ്തു. തിരികെ രാഹുൽ ഈശ്വറിനെ തിരുവനന്തപുരം AR ക്യാമ്പിലേക്കാണ് ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷമായിരിക്കും കോടതിയിൽ ഹാജരാക്കുക.